പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു മനുഷ്യൻ അഞ്ചു വക്ത് കൃത്യമായി നിസ്കാരം നിർവഹിക്കുന്നവരാണെങ്കിൽ അതിനക്ക് ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ശരീരം അഞ്ചു നേരത്ത് ശുദ്ധീകരിക്കാനും അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ നിസ്കാരത്തിൽ ചലിപ്പിക്കാനും അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുകയാണ്. ഇന്നസ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷാഹി വൽ മുങ്കർ. തീർച്ചയായിട്ടും നിസ്കാരം എന്നുള്ളത് എല്ലാ മോശമായ കാര്യങ്ങളെ തൊട്ടും പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാം നിഷേധിക്കപ്പെട്ട കാര്യങ്ങളെ തൊട്ട് അത് തടഞ്ഞു നിർത്തുകയാണ്. അത്രത്തോളം പ്രത്യേകതകളുള്ളതായ ആരാധനാ കർമ്മങ്ങളിൽ ഒന്നാണ് നിസ്കാരം എന്നുള്ളത്. പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാമിൽ നിസ്കാരം നിർവഹിക്കാതിരിക്കുക എന്നതിനേക്ക് ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്ത് നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും ആ നിസ്കാരം നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യണം.